പറച്ചിലുമായി ഇപ്പോൾ താരം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻപ് താരത്തെക്കുറിച്ച് പ്രചരിച്ചിരുന്ന വാർത്ത ഇങ്ങനെയാണ്: എനിക്കിഷ്ടമുള്ള ശരീരഭാഗങ്ങൾ താൻ പുറത്തു കാണിക്കും. സാമൂഹിക സമത്വത്തിലും ബോഡി പോസിറ്റിവിറ്റിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുരുഷന് നെഞ്ചും കാണിച്ച് നടക്കാമെങ്കിൽ എന്തുകൊണ്ട് ഒരു സ്ത്രീക്ക് അങ്ങനെ നടന്നൂടാ എന്ന് ചോദിക്കുന്ന മാധുരി അശ്ലീല ചിത്രങ്ങൾക്ക് പിന്നിലെ സംഭവം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യം തന്നെ താൻ അറിയാതെ സംഭവിച്ച ഒരു കാര്യമെന്നായിരുന്നു താരം പറയുന്നത്. മോഡലിംഗ് ചെയ്യുന്ന സമയത്തെടുത്ത ചില ചിത്രങ്ങൾ തന്റെ അനുവാദമില്ലാതെ പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നാണ് താരത്തിന്റെ വാദം. അത് കണ്ട് ആയിരക്കണക്കിന് മോശം മെസ്സേജുകളാണ് തനിക്ക് വന്നതെന്നും അവ വായിച്ചു തളർന്ന് വേറെ ഒരു വഴിയുമില്ലാതെ വന്നപ്പോഴാണ് പ്രതികരിക്കുന്നുവെന്നും താരം പറയുന്നു. ആ ചിത്രങ്ങളൊന്നും ഞാൻ പോസ്റ്റ് ചെയ്തതല്ല, ഞരമ്പ് രോഗികളായ ചിലർ പ്രചരിപ്പിച്ചതാണ്. എന്റെ പേരിലുള്ള ഫേക്ക് പേജുകൾ തുടങ്ങി വീണ്ടും കൂടുതൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. എന്റെ സുഹൃത്തും ഫോട്ടോഗ്രാഫറുമായ ഒരാളുടെ പോർട്ട്ഫോളിയോയ്ക്ക് വേണ്ടി ചെയ്തതാണത്. അത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ ആയില്ല. ഞാനും മനുഷ്യനല്ലേ എന്നാണ് മാധുരി അഭിമുഖത്തിൽ ചോദിക്കുന്നത്. പക്ഷേ ഇതൊക്കെ മാധുരിയുടെ ഉടായിപ്പാണെന്ന് പറയുന്നവരുമുണ്ട്. വെറുതെ ചുമ്മാ പോസ്റ്റ് ചെയ്തിട്ട് അത് വൈറലായി മാറിയപ്പോൾ തിരുത്തി പറയുകയാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.